നമസ്തേ. നാം കഴിഞ്ഞ ഭാഗങ്ങളിലൊക്കെയായി കാമത്തെക്കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. അതായത് പല വിധത്തിലുള്ള കാമം. എന്താണ് കാമം? കാമചേഷ്ടകൾ, കാമാവസ്ഥകൾ, ഇതൊക്കെ പല ഭാഗങ്ങളിലേക്കായി നാം നോക്കി വരുന്നു. അപ്പോൾ അത് മുൻപേ ഉള്ളത് കണ്ടിട്ടില്ലാത്തവർക്കായി വളരെ ലളിതമായി ഒന്ന് പറയാം. കാമം എന്നത് ഒന്നിനോടുള്ള അടക്കാനാവാത്ത ആഗ്രഹമാണ്. അത് ഒരാളോട് തന്നെ ആകണമെന്നില്ല, ഒരു വസ്തുവിനോടോ ഒരു സ്ഥലത്തോടോ ഗന്ധത്തോടോ ഒക്കെ ആകാം. ഇതാണ് കാമം. ഇനി ഈ കാമത്തെ എപ്പോഴും നാം പ്രതിഫലിപ്പിക്കുന്നത്, കാണിക്കുന്നത് ശൃംഗാരത്തിലൂടെയാണ്. സംഭോഗ ശൃംഗാരമെന്നും വിപ്രലംബ ശൃംഗാരമെന്നും രണ്ട് വിധം ശൃംഗാരം. സംഭോഗ ശൃംഗാരം ഈ കാമിക്കുന്നത്, നാം ആഗ്രഹിക്കുന്നത് നമുക്ക് കരസ്ഥമാവുകയാണെങ്കിൽ നമുക്ക് സന്തോഷമാണല്ലേ? അത് വളരെ പ്ലസൻ്റായ ഒരു അനുഭവമാണ്. അത് സംഭോഗ ശൃംഗാരം. വിപ്രലംബ ശൃംഗാരം ആഗ്രഹിച്ച സാധനം കിട്ടുന്നതിന് മുൻപ് വരെയുള്ള കാര്യമാണത്. കിട്ടിയിട്ടില്ല, അതാണ് അവസ്ഥ. അപ്പോൾ നമുക്കതുകൊണ്ട് ദേഷ്യം ഉണ്ടാകാം, സങ്കടം ഉണ്ടാകാം, അസൂയയോ കുശുമ്പോ ഒക്കെ ഉണ്ടാവാം. ഇതൊക്കെയാണ് സംഭോഗ ശൃംഗാരത്തിൽപ്പെടുന്നത്. കാമം പല വിധത്തിലുണ്ടെന്ന് പറഞ്ഞു. സ്ത്രീ പുരുഷ സംഭോഗം ബന്ധപ്പെട്ടുള്ള കാമം, ധർമ്മകാമം, അർത്ഥകാമം, വീരകാ കാമം, ഇതെല്ലാം പറഞ്ഞു, നേരത്തെ പറഞ്ഞിരുന്നു. മോക്ഷകാമം, ഇതെല്ലാം നേരത്തെ സൂചിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ഭാഗത്തിൽ പറഞ്ഞത് കാമചേഷ്ടകളാണ്, അതിനോടൊപ്പം കാമാവസ്ഥകളാണ്. ഈ കാമാവസ്ഥകൾ എന്ന് പറയുന്നത് നമുക്ക് നാം കാമിക്കുന്നത്, നമുക്ക് ആഗ്രഹിക്കുന്നത് കിട്ടിയിട്ടില്ല, അതിനെ എങ്ങനെ കരസ്ഥമാക്കാം എന്നുള്ള ചിന്ത തുടങ്ങി നമുക്ക് ഒന്നിനോട് ആഗ്രഹം, ആ ചിന്ത വരുന്നത് മുതൽ അവസാനം നമുക്കത് ലഭിക്കാതെ മരിക്കുന്നു, കാമാഗ്നിയിൽ പിടഞ്ഞു മരിക്കുന്നു, അതുവരെയുള്ള ആ അവസ്ഥകളെയാണ് കഴിഞ്ഞ ഭാഗത്തിൽ വിവരിച്ചത്, കാമാവസ്ഥകൾ. ഇന്ന് പറയുന്നത് നാല് തരം ഈർഷ്യയാണ്, ഈർഷ്യകളാണ്. കാമം നിമിത്തം കോപം, ഈർഷ്യ എങ്ങനെയൊക്കെ ജനിക്കാം, കാമം നിമിത്തം കോപവും ഉണ്ടാകാം. അത് നാല് വിധമാണ് നാട്യശാസ്ത്രത്തിൽ സാമാന്യാഭിനയം എന്ന അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്നത്. അതെപ്രകാരമാണ് നോക്കാം. ഒന്നാമതായി പറയുന്നത് വൈമനസ്യം. വൈമനസ്യം എന്ന് പറഞ്ഞാൽ ഒരു തരം മനംമടുപ്പാണ്. അപ്പോ എങ്ങനെയൊക്കെ ഇത് ഈ കാമ ഈർഷ്യ പറയുന്നത് പൂർണ്ണമായും സ്ത്രീ പുരുഷ സംയോഗവുമായി ബന്ധപ്പെട്ടുള്ള കാമത്തെക്കുറിച്ചാണ് കേട്ടോ. ശരി, അപ്പോൾ ഇതും ഈ പറഞ്ഞതുപോലെ സംഭോഗ ശൃംഗാരം ഇതിൽ ഉൾപ്പെടുന്നില്ല, വിപ്രലംബ ശൃംഗാരമാണ് ഇതിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ എന്താ ആദ്യം വൈമനസ്യം. വൈമനസ്യം മനമടുപ്പാണ്. നമ്മുടെ നായകൻ ഏത് സമയം ഉറക്കാണ്. മടുപ്പ് തോന്നാതിരിക്കേണ്ട ഒരു കാര്യവുമില്ലല്ലേ നായികയ്ക്ക്. ആ, ഉറക്കം, ക്ഷീണം, എപ്പോഴും ക്ഷീണം കാണിക്കുന്നു. അതുപോലെ രോഗാവസ്ഥ, അത് ചെറിയ കാലയളവിലുള്ള രോഗാവസ്ഥയല്ല. രോഗാവസ്ഥ എന്ന് പറയുമ്പോൾ കൂടുതലായും വ്രണങ്ങളൊക്കെ പഴുത്തു പൊട്ടി ആ മനം മടുപ്പിക്കുന്ന ദുർഗന്ധത്തോടുകൂടി അത് വളരെ കാലം, അത് ഈ നടനത്തിലെല്ലാം യുദ്ധം ഒക്കെ ഒരു വലിയ ഇതാണല്ലോ, സംഭവമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിലെല്ലാം ഈ വ്രണം വരുന്നതായും അങ്ങനെ വ്രണം മൂർച്ഛിച്ച് പല നാളുകളായി കിടക്കുന്നതായും ഇതൊക്കെ മനം മടുപ്പുണ്ടാക്കാം. ഇത് മാത്രമാണോ? അല്ല. അന്യനായിക പരസ്ത്രീ ബന്ധം തെളിയിക്കുന്ന രീതിയിലുള്ള ചിഹ്നങ്ങൾ ഈ നായിക കണ്ടെത്തുന്നു. അതെന്താണ് ഈ ചിഹ്നങ്ങൾ? പരസ്ത്രീ ബന്ധത്തെ കാണിക്കുന്ന, നമുക്ക് നൃത്തത്തിൽ എപ്പോഴും നമ്മൾ ചെയ്യുന്നത് ശരീരത്ത് നിന്ന് വേറൊരു സ്ത്രീയുടെ മുടി കിട്ടുക. ഒരു സ്ത്രീക്ക് വേറൊരു സ്ത്രീയുടെ മുടി കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവൂല്ലേ? ആ, അതുപോലെ വേറൊരു ഗന്ധം അനുഭവപ്പെടുക, അല്ലെങ്കിൽ പൂ പോലെയുള്ള സാധനങ്ങൾ തലമുടിയിൽ നിന്നോ ശരീരത്തിൽ നിന്നോ കിട്ടുക. ആ, കൺമഷിയുടെ കൺമഷി അല്ലേ ചുണ്ടിൽ പുരട്ടുന്ന ചെഞ്ചാറൊക്കെ നായകന്റെ ശരീരത്തിൽ എവിടെയെങ്കിലും കാണുക. ഇതൊക്കെ മനമടുപ്പുണ്ടാക്കുന്നതാണ്. അങ്ങനെ നമുക്ക് ഇതെല്ലാം കഥാപാത്രമാകുമ്പോഴുള്ള കാര്യമാണ് വിശദീകരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതിനകത്തൊക്കെ നമുക്ക് അസൂയയോടുകൂടി കോപത്തോടു കൂടിയൊക്കെ നായികയ്ക്ക് നായകനോട് സംസാരിക്കാം. ആ, ഇതൊക്കെ കണ്ടിട്ട് ഇപ്പം ഈ പൂക്കളുടെ ഇത് അല്ലെങ്കിൽ മുടിയൊക്കെ കണ്ട് ആ നന്നായിട്ടുണ്ട്, മനോഹരമായിട്ടുണ്ട് എന്ന് പറയാം. അത് നന്നായിട്ടുണ്ട് കേട്ടോ എന്നല്ല പറയുന്നത്, ഇതൊരു അസൂയയോടുകൂടി അല്ലെ അണിഞ്ഞൊരുങ്ങി എവിടെയെങ്കിലും പോവാ, ആ നന്നായിട്ടുണ്ട്, കേമമായിട്ടുണ്ട് എന്നൊക്കെ പറയുക. ഇതൊക്കെ നമുക്കിതിൽ അഭിനയിച്ച് കാണിക്കാവുന്നതാണ്. രണ്ടാമത്തത് വ്യളീകം. എന്താണ് വ്യളീകം? ഇത് നായകന് സ്നേഹം കൂടിയാലും പ്രശ്നമാണ്. അതായത് നായിക ഏത് സമയവും പിന്തുടരുന്ന നായകനും മനമടുപ്പുണ്ടാക്കാം, ഈർഷ്യ ഉണ്ടാക്കാം. അതായത് നായികയ്ക്ക് ഉറക്കക്ഷീണം ഉണ്ടാവും, അല്ലെങ്കിൽ രോഗാവസ്ഥ ഉണ്ടാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലിത്തിരക്കുണ്ടാവാം. ഓക്കെ, ഇതൊന്നും കണക്കാക്കാതെ ഏത് സമയവും പുറകെ നടക്കുന്ന ഒരു നായകൻ നായികയ്ക്ക് മനമടുപ്പുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്.
മൂന്നാമത്തത് വിപ്രിയം. വിപ്രിയം എന്ന് പറയുന്ന നായകൻ കളവ് പറയുന്ന നായകനാണ്. ആ കളവിനോടാണ് നായികയ്ക്ക്, നായകന്റെ കള്ളത്തരത്തിനോടാണ് ഇഷ്ടക്കേട്. എന്താണ് കളവ് പറഞ്ഞത്? നായകൻ പറയുകയാണ്, നീ ഇല്ലാതെ എനിക്കൊരു ജീവിതമില്ല, ഉം പ്രിയേ, നീ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കും, ഞാൻ അനുസരിക്കും. നീ ചാകണം എന്ന് പറഞ്ഞു, ഞാൻ ഇപ്പം തന്നെ ചാകും, അല്ലെ നീ എന്ത് പറയുന്നു ഞാൻ കൊണ്ടുത്തരും. ഇതാണ് നായകന്റെ വായിൽ നിന്ന് വീഴുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കും ഇതിനെന്തിനാണ് വിപ്രിയം ഉണ്ടാകുന്നത്? പക്ഷെ ഇതിന് നേരെ വിപരീതമായിരിക്കും വിപരീതമായിരിക്കും നായകൻ പ്രവർത്തിക്കുന്നത്. അപ്പൊ പറച്ചിലുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത പ്രവൃത്തി കാണിക്കുന്ന നായകനോട് നായികയ്ക്ക് ഉണ്ടാവുന്ന വികാരമാണ് ആ ഈർഷ്യ വികാരമാണ് വിപ്രിയം. അടുത്തത് മന്യു. മന്യു എന്നത് തീർത്തും പരസ്ത്രീ ബന്ധം കണ്ടുപിടിക്കപ്പെട്ട നായകനോട് നായികയ്ക്ക് തോന്നും. മറ്റേതൊരു ഡൗട്ടാണ്, എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഒരു സ്മെല്ലുണ്ടോ, വേറൊരു മുടിയുണ്ടോ, ഒരു പൂവുണ്ടോ, ഇതൊക്കെയാണ്. ഓക്കെ, അത് വേറെ എവിടുന്നെങ്കിലും പറ്റിയതും ആകാമല്ലോ. ഇതങ്ങനെയല്ല, തെളിവോടുകൂടി കണ്ടുപിടിച്ചു. ഓക്കെ, നായകൻ സമ്മതിച്ചു, പരസ്ത്രീ ബന്ധം സമ്മതിച്ചു. അതിനുശേഷം നായികയ്ക്ക് തോന്നുന്ന ഇഷ്ടക്കേട്, ഈർഷ്യയാണ് മന്യു. ഇനി ഈ മന്യുവില് രണ്ട് രീതിയിൽ നായികയ്ക്ക് പ്രതികരിക്കാം. നായകൻ ഇതിൽ രണ്ട് രീതിയിൽ കാണിക്കും. ഒന്ന്, കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നായകൻ എന്ത് ചെയ്യാം? കുറ്റബോധം, സോറി പറയാം, സുഖിപ്പിച്ച് സംസാരിക്കാം. ഇതൊക്കെ ചെയ്താൽ രംഗത്ത്, ഇതെല്ലാം രംഗത്തെ കാര്യമാണ് പറയുന്നത്, രംഗത്ത് നായിക എങ്ങനെ പ്രതികരിക്കണം? നായികയ്ക്ക് കോപിക്കാം, അങ്ങോട്ട് മാറിയിക്കേ എന്ന് പറയാം, അല്ലെ പരിഹസിക്കാം, ഓ നിങ്ങൾ നിങ്ങൾ അവളുടെ കൂടെ അല്ലേ എന്ന് പറയാം. ഏ പരിഹസിക്കാം, കോപിക്കാം. പക്ഷെ നായകൻ കോപിഷ്ഠനാണെങ്കിൽ, ആ ഞാൻ ഇപ്പൊ പോവും, എന്താ വേണ്ടത് നിനക്ക് എന്ന് ചോദിക്കുന്ന നായകനോട് നായിക തിരിച്ചു കോപിക്കാൻ പാടില്ല, പരിഹസിക്കാനും പാടില്ല. അപ്പോൾ കരഞ്ഞ് വളരെ തൻ്റെ ദയനീയ അവസ്ഥ, തനിക്ക് നായകനോടുള്ള സ്നേഹവും പ്രണയവും തനിക്ക് നായകനെ നഷ്ടപ്പെട്ടാലത്തെ അവസ്ഥയും വളരെ ദയനീയമായി കരഞ്ഞാകാം, കണ്ണുനീർ വാർത്ത് അത് നായകനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെ വേണം രംഗത്ത് നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങൾ വരുമ്പോൾ കാണിക്കേണ്ടത് എന്നാണ് നാട്യശാസ്ത്രം പറയുന്നത്.